ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് കൊല്ലം ആശ്രാമ മൈതാനത്താണ്. ഞങ്ങൾ ഇന്നൊരാവശ്യവുമായിട്ട് കൊല്ലത്ത് വന്നതാണ്, രാവിലെ വന്നതാണ്. അപ്പോൾ ഞങ്ങൾ പൊതിയൊക്കെ കെട്ടി നേരെ ഇങ്ങ് പോരുന്നു. എന്നിട്ട് എല്ലാ പ്രാവശ്യവും ഞങ്ങൾ വരുമ്പോൾ ഇങ്ങനെ ആ, ആശ്രാമ മൈതാനത്ത് വന്ന് കുറേ സമയം ചെലവഴിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യുന്നത് നമ്മുടെ ആശ്രാമ മൈതാനവും ഞങ്ങളിവിടെ കുറച്ച് നിമിഷങ്ങൾ പങ്കിട്ടതും നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുകയും പ്രോത്സാഹിപ്പിക്കുകയും ആ, അഭിപ്രായങ്ങൾ പറയാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഞങ്ങൾ എന്ന് വന്നാലും രാവിലെ പൊതിയൊക്കെ കെട്ടി അതുമായിട്ടൊക്കെയാണ് വരുന്നത്. വന്ന് നമ്മൾ കൊല്ലത്ത് ഏത് ആവശ്യത്തിന് വന്നാലും വന്നിട്ട് നമ്മൾ നേരെ ഇവിടെ വരും. ഇവിടെ വന്ന് ഈ പ്രത്യേകിച്ച് ഈ ചൂടുള്ള കാലാവസ്ഥയിൽ നമുക്കിവിടെ വന്നിരിക്കാൻ നല്ലൊരു അനുഭവമാണ്. അങ്ങനെ ഇവിടെ വന്നിരുന്ന് കുറേ നേരമൊക്കെ ഇരുന്നതിന് ശേഷം നമ്മൾ ചോറൊക്കെ കഴിച്ചിട്ടാണ് തിരിച്ചു പോവാറുള്ളത്.
നമ്മളിന്ന് പൊതിയായിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പൊതിക്കകത്ത് നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യുകയാണ്. എന്തൊക്കെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാൻ തന്നെ കെട്ടിയ പൊതിയാണ്. ഇല പൊട്ടിപ്പോയി ഗെയ്സ്. കോവയ്ക്ക മെഴുക്കുപുരട്ടി, ചമ്മന്തി, മീൻ വറുത്തത്, മാങ്ങാച്ചാറ്. ആ വാട്ടിയ ഇലയുടെയൊക്കെ ഒരു മണമുണ്ടല്ലോ, വായിൽ വെള്ളം ഓടുന്നു. അപ്പോൾ നമുക്ക് കഴിക്കാം. പൊന്നൂസിന്റെ പൊതി എടുക്കാം.
എന്റെ പൊതി. യെസ്, അപ്പം എന്റെ പൊതി. അപ്പോൾ നമ്മൾ പൊതി തുറക്കുമ്പോൾ തന്നെ നല്ല മണമാണ്. അതിലുള്ള കറി തന്നെ ഇതിനകത്തുള്ളൂ. മീൻ വറുത്തത്, ചമ്മന്തി, മാങ്ങാച്ചാറ്, കോവയ്ക്കാക്കറി. അപ്പോൾ നമുക്ക് പൊതിച്ചോറ് കഴിക്കാം.
ഇത് ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ചോറാന്നേ, ഞാൻ ഒറ്റയ്ക്കല്ലേ ഇത്രയും കഴിക്കുന്നത്.
അങ്ങനെ നമ്മൾ പൊതിച്ചോറൊക്കെ കഴിച്ച് ക്ഷീണമൊക്കെ തീർത്ത് ഇതിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കൊല്ലം നഗരഹൃദയത്തിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു മൈതാനമാണ് ആശ്രാമം മൈതാനം. എഴുപത്തിരണ്ട് ഏക്കർ വലുപ്പമുള്ള ഇത് കേരളത്തിലെ ഒരു കോർപ്പറേഷൻ പരിധിയിലുള്ള ഏറ്റവും വലിയ തുറസായ പ്രദേശമാണ്. ആശ്രാമം അഡ്വഞ്ചർ പാർക്ക്, കുട്ടികളുടെ park, picnic village, British residency എന്നിവയെല്ലാം ഇതിന് തൊട്ടടുത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. കൊല്ലം വിമാനത്താവളം ഇതിനുള്ളിലാണ് പ്രവർത്തിച്ചു വന്നത്.
മാമൻ ഈ ഏ, മൈതാനത്ത് എന്നും വരുമോ?
ആഴ്ച രണ്ട് മൂന്ന് പ്രാവശ്യം വരും. ആഴ്ച.
ഇവിടെ വരുമ്പോൾ എന്താണ് ഇതിനെ കുറിച്ചുള്ള അഭിപ്രായം?
പ്രായം ഇച്ചിരി കാ ഇപ്പോൾ വേനലായതുകൊണ്ട് ഇവിടെ ഇച്ചിരി ചെറിയ കാറ്റുണ്ട്, തണലുണ്ട്. ഇച്ചിരി സുഖമായിട്ട് ഇരുന്നിട്ട് പോകാം. രണ്ട് മണിക്കൂർ ഇരുന്ന് പോകാൻ വേണ്ടിയാണ് വരുന്നത്.
നമ്മൾ ദാണ്ടെ അവിടെ ഇരുന്നപ്പോൾ കണ്ടതാണ് ഈ ഒരു മരം. നാഗമരം എന്നാണ് ഇതിന്റെ പേര്. അതിന് വലിയ കായാണ്, തേങ്ങയുടെ അത്രയുള്ള കായാണ്. പക്ഷെ അത് കഴിക്കാനൊന്നും കൊള്ളത്തില്ല. പക്ഷെ അത് നല്ലൊരു ഭംഗി തോന്നി.
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കുറേ നേരം കഴിഞ്ഞപ്പം നമുക്ക് ചൂട് കാരണം ഭയങ്കര ക്ഷീണം തോന്നി. അപ്പം അതിനടുത്തുള്ള ഒരു കോഫി ഷോപ്പിലോട്ട് നമ്മൾ പോയി. അവിടെ ഉച്ചയ്ക്കത്തെ ഫുഡുണ്ട്, കോഫി ഉണ്ട്, ഐസ്ക്രീംസ് ഉണ്ട്, കൂൾ ഡ്രിങ്ക്സ് ഉണ്ട്, എല്ലാം ഉണ്ട്.
പ്ലേറ്റ് വേണ്ടായിരുന്നു. അല്ല
അപ്പോൾ നമ്മൾ ഐസ്ക്രീമാണ് വാങ്ങിച്ചത്. രണ്ട് മാംഗോ ബാറും ഒരു ചോക്കോ ബാറുമാണ് നമ്മൾ വാങ്ങിച്ചത്. അത് വാങ്ങിച്ചിട്ട് ഈ കടയുടെ കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് കഴിക്കാനുള്ളൊരു സ്ഥലം കൂടെ ഉണ്ട്. നമ്മൾ അവിടെ ഇരുന്ന് കഴിച്ചു. ഇവിടെ കുറേ അധികം ഫെസ്റ്റ് നടക്കുന്നുണ്ട്. മറൈൻ മറൈൻ എന്താ പറയുക മറൈൻ ഫെസ്റ്റ്, മറ്റേ ഫിഷിൻ്റെ ഒക്കെ നടക്കും. അതുപോലെ കുറേ ഫെസ്റ്റുകളുണ്ടായിരുന്നു. അപ്പം ഡ്രൈവിംഗ് പഠിക്കാനുള്ള ലൈസൻസിന് വേണ്ടിയിട്ടുള്ള ടെസ്റ്റ് ഇവിടെ നടക്കാറുണ്ട്. പിന്നെ നമ്മൾ നോക്കിയപ്പോഴായിരുന്നു അവിടെ നഴ്സറിയുടെ ഒരു ഷോ പോലെ ഉണ്ടായിരുന്നു, ഒരു ചെറിയ നഴ്സറിയുടെ കൂട്ട്. അപ്പം നമ്മൾ അവിടെയും പോയി ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ ഒരു ചെടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ പണ്ട് കൊല്ലം വിമാനത്താവളം ആയിട്ടാണ് സ്ഥിതി ചെയ്തിരുന്നത്. ഇപ്പം ഇവിടെ വി ഐ പിമാരൊക്കെ ഇവിടെ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുന്നത് ഇവിടെയാണ്. അപ്പം നമ്മുടെ നഴ്സറി ഇതായിരുന്നു.
അപ്പം നമ്മൾ മൈതാനത്തൊക്കെ ഇരുന്നിട്ട് അവ- അവിടെ തന്നെ ദാണ്ട് ഒരു നേഴ്സറി ഉണ്ട്. അപ്പം അതുകൂടെ നമ്മൾ കാണാനായിട്ട് വന്നു. ദാണ്ട് ചക്ക ഉണ്ടായി നിൽക്കുന്ന പ്ലാവും എല്ലാം ന- ഉണ്ട്. നമുക്ക് ഈ വീഡിയോയിലൂടെ അതെല്ലാം ഒന്ന് കാണിച്ചു തരാം. അപ്പം ഈ കൊല്ലത്തൊക്കെ വന്നിട്ട് പോകുമ്പോൾ ഇവിടൊക്കെ ഒന്ന് വന്ന് ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ടുകൂടെ പോകാം.
ഇതാണ് നമ്മുടെ നഴ്സറി. ഇവിടെ കുഞ്ഞു തെങ്ങുകളുണ്ട്, മാങ്ങ പിടിച്ചിരിക്കുന്ന കുഞ്ഞു മാവുകളുണ്ട്, ചക്കയുണ്ട്. അതായത് നമുക്കിപ്പം മുറ്റം കുറവുള്ള വീടുകളിൽ ചക്ക മാവൊക്കെ വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന പ്ലാവുകളും മാവുകളും ഇവിടെ ഉണ്ട്. പിന്നെ ആമ്പലുണ്ട്, താമരയുണ്ട്. പിന്നെ നമ്മുടെ ക്രിസ്മസിന് വേണ്ടിയിട്ട് ചെടികളില്ലെന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടും ഇവിടെ കുഞ്ഞു കുഞ്ഞു ചെടികളുണ്ട്. അത് വളർത്തിയിട്ട് നമുക്ക് അലങ്കരിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഇവിടെ കുഞ്ഞു കുഞ്ഞ് റോസാപ്പൂക്കളും വലിയ റോസാപ്പൂക്കളും ഉണ്ട്. അരളിയുടെ തൈയുണ്ട്. അങ്ങനെ കുറേ അധികം നല്ല ഡിസൈനൊക്കെയുള്ള നമ്മൾ കാണാത്ത പലതും ഉണ്ട്. ദാണ്ട് ഇതാണ് മാവില് മാങ്ങ പിടിച്ച് നിൽക്കുന്നത് ഉണ്ട്. പക്ഷെ ഇത് കൊണ്ടുവച്ചിട്ട് അങ്ങനെ അങ്ങ് പിടിക്കില്ല. വളം അതിനായിട്ടുള്ള ജൈവവളമൊക്കെ ഇട്ട് കൊടുത്താലേ നമുക്ക് ഇങ്ങനത്തെ മാവുകളൊക്കെ മാങ്ങകൾ കിട്ടത്തുള്ളൂ. ഇതാണ് കിലോ പേര. ഇതും നമുക്ക് സ്ഥലമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു ഡ്രമ്മിനകത്തൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കിലോ പേരയൊക്കെ കിട്ടുന്നതായിരിക്കും.
ആ, ഇത് കിലോ പേരയാ. കിലോ പേരയില്ലേ ഇത്?
പിന്നെ ഞാവലൊക്കെയുണ്ട്.
ആണ് കിലോ പേര.
അങ്ങനത്തെ വെറൈറ്റി ഐറ്റംസ് ഇവിടെ ഉണ്ട്.
ആണോ?
ഈ നല്ല എന്താ നമുക്ക് തന്നെ ഒരു ആകർഷകമാണ് ഇവിടുത്തെ തൈകളൊക്കെ കാണുമ്പോൾ തന്നെ.
ഉം.
ദാണ്ടെ നമുക്ക് അലങ്കാര ചെടികളും ഇവിടെ ഉണ്ട്. ഇവിടെ എന്തുവാ മണ്ണിലാണെങ്കിൽ നമുക്കിപ്പം അലങ്കരിക്കാനുള്ള ചെടികൾ വെക്കണമെങ്കിൽ ഇത് വെക്കാം. പിന്നെ ഓർക്കിഡുകൾ, പല കളറിലുള്ള ഓർക്കിഡുകളുണ്ട്. പിന്നെ ഡൈനിങ് ടേബിൾ അലങ്കരിക്കാൻ പറ്റുന്ന കുറച്ച് കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ ഉണ്ട്. വാഴ ഉണ്ട്.
ഏ, തെറ്റി, കുറേ അധികം ഫ്ലവേഴ്സും ചെടികളും എല്ലാം ഉണ്ട്. ദാണ്ടെ ചെമ്പരത്തി, കുഞ്ഞു കുഞ്ഞു ചെമ്പരത്തികളെ, അങ്ങനെ മുള, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട്. നമുക്ക് ഉറപ്പായിട്ടും വാങ്ങിക്കാൻ പറ്റിയ കുറച്ച് ഐറ്റംസ് ആണിത്. കണ്ടോ, മാവ്, ചക്ക, മാങ്ങ എല്ലാം ഉണ്ട്. അപ്പം പൊളിയാണ് ഇവിടുത്തെ ഐറ്റംസ് എല്ലാം. അപ്പം ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി കാണാം. ടാറ്റാ.